അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ഇത്തവണ അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. കാട്ടാനകളും മറ്റു വന്യമൃഗങ്ങളുമുള്ള കൊടും കാട്ടിലൂടെയുള്ള ഈ യാത്രയും അച്ചൻകോവിലാറിൻ്റെ കാഴ്ചകളുമെല്ലാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. കാട്ടിനുള്ളിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് ടാർ ചെയ്ത ഈ റോഡിലൂടെയുള്ള യാത്രയും മറ്റ് കാഴ്ചകളും നമുക്ക് തുടർന്ന് കാണാം. നമ്മൾ കോന്നിയിൽ നിന്നും kalleli വഴിയാണ് അച്ചൻകോവിലിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്തത്. അങ്ങനെ രാവിലെ എട്ട് മണിയായപ്പോൾ തന്നെ ഞാവനാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി റിപ്പോർട്ട് ചെയ്തു. ഇവിടെ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പരും മറ്റു പേഴ്സണൽ ഡീറ്റെയിൽസും എല്ലാം നൽകണം. ചെക്ക് പോസ്റ്റിന് മുന്നിലായി കുറച്ച് സൈൻ ബോർഡുകൾ നമുക്ക് കാണാം. അച്ചൻകോവിലിലേക്കും കൊക്കാത്തോട്ടിലേക്കും പോകുവാനുള്ള ദിശാസൂചികകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഞാവനാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും അച്ചൻകോവിലിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ചെറിയ വഴിയാണ്, ഒരു വണ്ടിക്ക് കഷ്ടിച്ചു പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇവിടെ നിന്നും അച്ചൻകോവിലിലേക്ക് മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. കോന്നി റിസർവ് ഫോറസ്റ്റിനുള്ളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ കാടിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. വഴിയിൽ കാണുന്ന വന്യമൃഗങ്ങളുടെ അടുത്തു പോകാനോ ശല്യം ചെയ്യാനോ അവയ്ക്ക് ഭക്ഷണം കൊടുക്കാനോ പാടില്ല. അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാട്ടിൽ ഉപേക്ഷിച്ചു പോകരുത്. രാവിലെ കാട്ടിനുള്ളിലൂടെയുള്ള ഈ ഡ്രൈവ് വളരെ രസകരമാണ്. ഇടയ്ക്ക് ഇതുവഴി ചില വാഹനങ്ങൾ കടന്നു പോകുന്നുമുണ്ട്. ഇവിടെ നിന്നും ഒരൊന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ kalleli ഊരാളി അപ്പൂപ്പൻ കാവിലെത്തും. അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് appooppan kavu. അങ്ങനെ നമ്മൾ kalleli ഊരാളി അപ്പൂപ്പൻ കാവിലെത്തി. ഇവിടെ ഇറങ്ങി ഒന്ന് പ്രാർത്ഥിച്ച ശേഷമാകാം ഇനിയുള്ള യാത്ര. മലദൈവങ്ങളുടെ അധിപനായി കരുതപ്പെടുന്ന ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ആദിദ്രാവിഡ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഒരു മലനടയാണ് appooppan kavu. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ദർശന സൗകര്യമുണ്ട്. നമുക്കിവിടെ അധിക സമയം ചെലവഴിക്കാനില്ലാത്തതിനാൽ കുറച്ച് കാഴ്ചകൾ പകർത്തിയ ശേഷം യാത്ര തുടരാം. ഊരാളി അപ്പൂപ്പൻകാവിനെ പറ്റി വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നുണ്ട്. ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ വഴി രണ്ടായി തിരിയും. നേരെ പോകുന്ന വഴി അച്ചൻകോവിലിലേക്കും ഇടത്തോട്ട് പോകുന്ന വഴി കൊക്കാത്തോട്ടിലേക്കുമാണ്.
വർഷങ്ങൾക്ക് മുമ്പെങ്ങോ ടാർ ചെയ്ത ശേഷം മെയിൻ്റനൻസ് ഇല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയാണ് നമുക്കിനി യാത്ര ചെയ്യേണ്ടത്. അച്ചൻകോവിലിലേക്ക് പോകാൻ പ്രധാനമായും മൂന്ന് വഴികളാണുള്ളത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്തുള്ള അലിമുക്ക് വഴിയുള്ളതാണ് ഒന്നാമത്തേത്. ഇതുവഴി K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. കുടുംബമായി അച്ചൻകോവിലിൽ പോകാൻ പറ്റിയ വഴിയാണ് ഇത്. ചെറിയ വാഹനങ്ങൾക്കും കടന്നുപോകാൻ സാധിക്കുന്ന റോഡാണ്. ഇതുവഴി പോകുമ്പോഴും ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. പുനലൂരിൽ നിന്നും ചെങ്കോട്ട വഴിയുള്ളതാണ് രണ്ടാമത്തെ റൂട്ട്. ഇതുവഴിയുള്ള യാത്രയ്ക്ക് സമയവും ദൂരവും കൂടുതലെടുക്കും. മൂന്നാമത്തെ റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പത്തനംതിട്ടയിൽ നിന്നും കോന്നിയിലെത്തി കല്ലേലിയിലൂടെയുള്ള കാട്ടുവഴിയാണ്. ഇതുവഴി ബസ് സർവീസുകൾ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. നമ്മൾ ഇതുവഴി വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, വാഹനത്തിന് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ ആദ്യം കാറിൽ വരാം എന്നായിരുന്നു പ്ലാൻ ചെയ്തത്. എങ്കിലും അവസാന നിമിഷം പ്ലാൻ മാറ്റി ജീപ്പിൽ പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായ സന്തോഷിൻ്റെ ജീപ്പും എടുത്ത് രാവിലെ തന്നെ ഇറങ്ങി. നമ്മുടെ ഇന്നത്തെ യാത്രയ്ക്ക് വാഹനം സ്പോൺസർ ചെയ്ത സന്തോഷിനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റിയാണ്. ഇതുവഴി പോകാനായി ഫോർ വീൽ ഡ്രൈവിൻ്റെ ആവശ്യമൊന്നുമില്ല. വണ്ടി നല്ല കണ്ടീഷനായിരിക്കണം എന്ന് മാത്രമേയുള്ളൂ. മൊട്ട ടയറുമായി ഇതുവഴി പോകുന്നത് ഭാഗ്യപരീക്ഷണമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടയർ പഞ്ചറായോ വണ്ടി കേടായോ വഴിയിൽ കിടന്നാലോ റിപ്പയർ ചെയ്യാനായി ഈ കാട്ടുവഴിയിൽ ആരെയും കിട്ടില്ല. മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ആന ഇറങ്ങാവുന്ന കൊടുങ്കാടിന് നടുവിലൂടെയാണ് ഈ വഴി. നമ്മൾ വഴിയിലിറങ്ങി വണ്ടി റിപ്പയർ ചെയ്യുമ്പോളായിരിക്കും ചിലപ്പോൾ ആന പുറകിലൂടെ വന്ന് തോണ്ടി വിളിക്കുന്നത്. അതുപോലെ നമ്മൾ ഓരോ വളവ് തിരിഞ്ഞു ചെല്ലുമ്പോഴും ഒരൊറ്റയാനയോ ആനക്കൂട്ടത്തെയോ ഇവിടെ പ്രതീക്ഷിക്കാം. ലക്ഷണമൊത്ത ആനകളാണ് അച്ചൻകോവിൽ കാടുകളിൽ ഉള്ളതെന്ന് പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാഹസികമായ ഒരു യാത്രയാണ് ഇതുവഴിയുള്ളത്. ആതിരപ്പള്ളിയിൽ നിന്നും വാൽപ്പാറ പോകും പോലെ കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച കാട്ടുപാതകളിൽ ഒന്നിലൂടെയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഇതുവഴി പോകുമ്പോൾ കുടിക്കാനുള്ള വെള്ളം കരുതുന്നത് നന്നായിരിക്കും. പൊട്ടിപ്പൊളിഞ്ഞ ഈ കാട്ടുവഴിയിലൂടെ ജീപ്പിലുള്ള യാത്ര രസകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മോഡൽ മഹീന്ദ്ര ഫൈവ് ഫിഫ്റ്റി ജീപ്പാണ് നമ്മുടേത്. പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ മൂന്ന് ഗിയറേ ഉള്ളൂ. പിന്നെ പവർ സ്റ്റിയറിങ്ങും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഓടിക്കുന്നതിൻ്റെ കഷ്ടപ്പാട് ശരത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ കാണാനും പറ്റും. സഹ്യപർവ്വത നിരകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു യാത്ര പോകണമെങ്കിൽ ഈ വഴി തിരഞ്ഞെടുക്കാം. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഈ വഴിയിൽ ആനകളെ പ്രതീക്ഷിക്കാം. നമ്മൾ വരുന്ന വഴിയിലൊക്കെയും തന്നെ ആനപ്പിണ്ടങ്ങൾ കാണാം. അതുപോലെ നല്ല ആനച്ചൂരും അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ ഭാഗ്യമോ നിർഭാഗ്യമോ ഇതുവരെ ഒരാനയും മുമ്പിൽ വന്ന് പെട്ടിട്ടില്ല. അതുപോലെ ഇതുവരെയും മറ്റൊരു വാഹനം നമ്മുടെ വഴിയിൽ കണ്ടതുമില്ല. sabarimala സീസൺ ആകുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കാൽനടയായി വരുന്ന ധാരാളം അയ്യപ്പ ഭക്തരെ ഈ റൂട്ടിൽ കാണാൻ സാധിക്കും. കഷ്ടിച്ച് ഒരു വാഹനത്തിനു മാത്രം കടന്നു പോകാൻ സാധിക്കുന്ന വഴിയാണിത്. പണ്ടെങ്ങോ ഈ വഴി ടാർ ചെയ്തിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താൻ എന്ന പോലെ അവിടെവിടങ്ങളിലായി ടാർ റോഡിൻ്റെ അവശിഷ്ടങ്ങളും കാണാം. അച്ചൻകോവിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ അച്ചൻകോവിലിലേക്കാണല്ലോ നാം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡിന് സമാന്തരമായി ഇടതുഭാഗത്തുകൂടി അച്ചൻകോവിലാർ ശാന്തമായി ഒഴുകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ആനയെ പേടിച്ച് ഇവിടെയൊന്നും ഇറങ്ങി ആ കാഴ്ചകൾ പകർത്താനുള്ള ധൈര്യമുണ്ടായില്ല എന്ന് തന്നെ പറയാം. ചെറുതായി മഴയും ചാരിത്തുടങ്ങിയിട്ടുണ്ട്. വനത്തിനുള്ളിലെ മഴയ്ക്ക് രൗദ്രഭാവമാണെന്ന് അതനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാം. മഴ ശക്തമായാൽ നമ്മുടെ യാത്ര കുളമാവും. കാഴ്ചകൾ പകർത്താനും സാധിക്കില്ല. മഴ ശക്തമാവില്ല എന്ന പ്രതീക്ഷയോടെ ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ കണ്ടിരിക്കാം.
അങ്ങനെ കാട്ടുവഴി ഏകദേശം കഴിയാറായി. പത്തനാപുരത്ത് നിന്നും അലിമുക്ക് വഴി വരുന്ന റോഡും kalleli യിൽ നിന്നും നമ്മൾ വന്ന റോഡും കൂടിച്ചേരുന്നത് ഈ ജംഗ്ഷനിലാണ്. ഇവിടെ നിന്നും ഇനി നേരെ അച്ചൻകോവിലിലേക്ക് ഒറ്റ വഴിയേയുള്ളൂ. പൊട്ടിപ്പൊളിഞ്ഞ വഴിയിലൂടെ കുലുങ്ങിക്കുലുങ്ങിയുള്ള യാത്രയ്ക്ക് ശേഷം ടാറിട്ട റോഡിൽ കയറിയപ്പോൾ എന്തൊരാശ്വാസമാണ്. ഇനി അച്ചൻകോവിൽ വരെ നല്ല റോഡാണ്. റോഡിൻ്റെ അവസ്ഥ മാത്രമേ മാറിയിട്ടുള്ളൂ. നമ്മളിപ്പോഴും കൊടുങ്കാട്ടിനുള്ളിൽ കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ തുറ എന്ന സ്ഥലത്തെത്തും. ഇതും ഒരു മലനടയാണ്. പ്രാചീന ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ നമുക്കിവിടെയും കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും യാത്ര തുടരാം. ഭാഗ്യം, ഇവിടെയൊക്കെ മഴ പെയ്തൊഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് പ്രധാന റോഡിൽ നിന്നും കുറച്ചുള്ളിലുള്ള ഒരു കാനന ക്ഷേത്രത്തിലേക്കാണ്. കോടമല കളരി എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. jeep പോലെയുള്ള വാഹനങ്ങൾ മാത്രമേ ഇവിടെയൊക്കെ എത്തുകയുള്ളൂ. റോഡിൽ നിന്നും കുറച്ച് നടക്കാനുള്ള ദൂരമേയുള്ളൂ.
ഈ കാണുന്നതാണ് കോടമല കളരി. നമ്മൾ ക്ഷേത്രങ്ങളിലോ മറ്റു കാവുകളിലോ കണ്ടിട്ടില്ലാത്ത ചില ആചാര അനുഷ്ഠാനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കോടമല കളരിയെപ്പറ്റി നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ആ കാണുന്ന മലയാണ് കോടമല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ കളരിയിൽ നിന്നാണ് ആ മലയപ്പൂപ്പനെ വിളിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ മുറുക്കാനും പടയണിയും കാര്യങ്ങളും എല്ലാം നടത്താറുണ്ട്. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അപ്പൂപ്പന് വേണ്ടിയുള്ള വഴിപാടും പിന്നെ പടയണിയും നടത്താറുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന മരമാണ് വെണ്ടേക്കെന്ന് പറഞ്ഞ മരം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനപ്പന്മാരൊക്കെ ഉള്ള സമയത്ത് അവർ പറഞ്ഞത് ഇത് പിന്നെ മൂന്ന് പ്രാവശ്യം വെട്ടി വെട്ടിയപ്പം രക്തം വന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു മൂന്ന് വിളി വന്നു. അത് കൂട്ടാക്കാതെ വെട്ടി അങ്ങനെ വന്നപ്പോഴാണ് ഈ രക്തം കാര്യങ്ങളൊക്കെ വന്നത്. അന്ന് മുതൽ ഇവിടെ പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഫോറസ്റ്റ് നിന്നുള്ള ഇത് വന്ന് പിന്നെ ഇത് ഇത്ര കളരിക്ക് വേണ്ടി അങ്ങ് വിട്ടുകൊടുത്തേക്കുക പൂജാകർമ്മങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി. വിളിച്ചാൽ വിളിയേക്കുന്ന മലയായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം വിളിക്കുന്ന വിളിപ്പുറത്ത് എത്തുന്ന അപ്പോൾ ആ ഒരു കണക്കനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് അങ്ങനെ കാര്യങ്ങൾ വന്ന് അവരെല്ലാം സന്തോഷമാക്കി അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു തന്നെ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ സന്തോഷപ്പെടുത്തിയാണ് വിടുന്നത്.
അങ്ങനെ കോടമല കളരിയിൽ നിന്നും ഇറങ്ങി വീണ്ടും അച്ചൻകോവിലിലേക്ക്. ഇനി ഏകദേശം മൂന്ന് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ അച്ചൻകോവിലെത്തും. നമ്മളിവിടെ എത്തുന്നതിന് മുൻപേ തന്നെ മഴ പെയ്തൊഴിഞ്ഞത് ഭാഗ്യമായി. അങ്ങനെ നമ്മൾ അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി. sabarimala യിലെ പോലെ തന്നെ പതിനെട്ട് പടികൾ കയറി വേണം ഇവിടെയും ക്ഷേത്രസന്നിധിയിലെത്താൻ. കേരളത്തിൽ പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നാണ് അച്ചൻകോവിൽ. sabarimala, കാന്തമല, കുളത്തൂപ്പുഴ, ആര്യങ്കാവ് എന്നിവിടങ്ങളിലാണ് മറ്റ് നാല് ശാസ്താക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ശാസ്താവ് ഇവിടെ ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുന്നു എന്നാണ് സങ്കല്പം.
വിഷചികിത്സയ്ക്കും ഏറെ പ്രസിദ്ധമാണ് അച്ചൻകോവിൽ ശാസ്താക്ഷേത്രം. വിഷഹാരിയാണ് അച്ചൻകോവിൽ ശാസ്താവ് എന്നാണ് വിശ്വാസം. വിഷചികിത്സയ്ക്കായി ക്ഷേത്രത്തിലെ തീർത്ഥമാണ് നൽകുന്നത്. ഏത് അർദ്ധരാത്രിയിൽ ഇവിടെ എത്തിയാലും ക്ഷേത്രനട തുറന്ന് വിഷചികിത്സ ലഭിക്കുന്നതാണ്. അത്താഴ പൂജയ്ക്ക് ശേഷം ആവശ്യം വന്നാൽ നട തുറക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അച്ചൻകോവിൽ ക്ഷേത്രം. ക്ഷേത്രത്തിനു ചുറ്റും ധാരാളം ഉപദേവാലയങ്ങൾ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന് പിൻഭാഗത്തുള്ള കാവിൽ നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ തമിഴ് വംശജരായ ഭക്തരാണ് ഇവിടെ കൂടുതലായും എത്തിച്ചേരുന്നത്. ധനുമാസത്തിലെ മണ്ഡലപൂജയും മകരമാസത്തിലെ രേവതി പൂജയുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. പാലക്കാട്ടെ കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാൽ കേരളത്തിലെ രഥോത്സവം നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അച്ചൻകോവിൽ ശാസ്താക്ഷേത്രം. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലെ തെന്മലയിലാണ് അച്ചൻകോവിലെന്ന ഈ കൊച്ചു ഗ്രാമവും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ സാധിച്ചില്ല. ഉച്ചസമയമായതിനാൽ ക്ഷേത്ര പരിസരത്ത് അന്നദാനമുണ്ട്. അവിടെ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കണ്ട ശേഷമാവാം ഇനി മടക്കയാത്ര. അച്ചൻകോവിലിൽ നിന്നും ചെങ്കോട്ടയിലേക്കുള്ള വഴിയിൽ തന്നെയാണ് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം. നിർഭാഗ്യവശാൽ നമ്മൾ എത്തിയപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മലനിരകളിൽ ശക്തമായ മഴ ആയതിനാലാണ് പ്രവേശനം നിർത്തിയിരിക്കുന്നത് എന്ന് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. അച്ചൻകോവിലാറിൻ്റെ ഉത്ഭവസ്ഥാനമാണ് അച്ചൻകോവിൽ മലനിരകൾ. ഇവിടെ കൊടും വനത്തിനുള്ളിൽ എവിടെ നിന്നോ ഉറവ പൊട്ടിയൊഴുകി നീർച്ചാലായി രൂപം കൊണ്ട് അനേകം കൈവഴികളിലൂടെ വലിയ നദിയായി മധ്യ തിരുവിതാംകൂറിനെ ജലസമ്പുഷ്ടമാക്കി അവസാനം അച്ചൻകോവിലാർ ആലപ്പുഴയിലെ വീയപുരത്ത് വച്ച് പമ്പാ നദിയിൽ ലയിക്കുന്നു. യാത്രകൾ മനുഷ്യനെന്നും ഒരു ഹരമാണ്. നിത്യജീവിതത്തിലെ തിരക്കുകളിൽ നിന്നും അകന്ന് ഇത്തരം കാടകങ്ങളിലൂടെയുള്ള യാത്രകൾ പകർന്നു തരുന്ന പുത്തനുണർവും ഊർജവുമായി വീണ്ടും തിരികെ നാട്ടിലേക്ക്.